അറേബ്യൻ രാജ്യങ്ങൾക്ക് റഷ്യയുടെ മുന്നറിയിപ്പ്. ഇറാൻ ആക്രമിക്കാൻ വേണ്ടി ഭൂമിയോ സമ്പത്തോ ആയുധമോ ഈ അമേരിക്കയ്ക്ക് വിട്ടു നൽകരുതെന്നും ഇതൊരു പ്രാദേശിക യുദ്ധമല്ല, ഇതൊരു മേഖലാ യുദ്ധമായിട്ട് പരിണമിക്കാൻ സാധ്യതയുണ്ട് എന്നതിനാൽ അമേരിക്കയെ ഒതുക്കുക എന്നുള്ളത് എല്ലാവരുടെയും ആവശ്യമാണ് എന്ന കാര്യമാണ് അറേബ്യൻ രാജ്യങ്ങളോട് പറഞ്ഞത്. അറേബ്യൻ രാജ്യങ്ങളും റഷ്യയും അമേരിക്കയെ പോലെ സൗഹൃദമുള്ള രാജ്യമല്ല. വലിയ രീതിയിൽ അകൽച്ചയായിരുന്നു, പ്രത്യയശാസ്ത്ര വൈരുദ്ധ്യത്തിൻ്റെ പേരിൽ അകന്നു നിന്നൊരു സ്ഥിതിയായിരുന്നു ഉണ്ടായത്. എന്നാൽ 2023 ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസിൻ്റെ അക്രമത്തോടനുബന്ധിച്ച് ഈ മേഖലയിൽ തന്നെ സ്ഥിതി അവസ്ഥകൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു. ഇവിടെ യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങളും പ്രശ്നങ്ങളും ഭാവിയിൽ ഉണ്ടാവും എന്ന അടയാളപ്പെടുത്തലായിരുന്നു ആ ആക്രമം. ഇപ്പോഴും അതിൻ്റെ പരിണിത ഫലമാണ് ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷാവസ്ഥ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അമേരിക്കയുടെ സൈനിക ബേസുകൾ അറേബ്യൻ രാജ്യങ്ങളിലുണ്ട്. അവിടെ വലിയ രീതിയിലുള്ള ആയുധ സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കൂട്ടുന്ന തിരക്കിലാണ് അമേരിക്ക. അപ്പോൾ ആ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം അത് അതാത് രാജ്യത്തിൻ്റെ ഭൂമിയാണ് എന്നതിനാൽ ഒരു തരത്തിലും അവിടുന്ന് ആക്രമിക്കാൻ വേണ്ടിയിട്ട് അനുവാദം നൽകരുത് എന്നുള്ളതും എതിർത്ത് സംസാരിക്കണമെന്നുള്ളതും പ്രതിരോധമുണ്ടാക്കണം എന്നുള്ള കടുത്ത ഭാഷ പ്രയോഗിച്ചുകൊണ്ടാണ് റഷ്യ അറേബ്യൻ രാജ്യങ്ങളോട് ഈ കാര്യങ്ങൾ സംസാരിച്ചത്. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഈ മേഖലയിൽ ഒരു അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തിരിച്ചടി മാരകമായ രീതിയിൽ ഇറാൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ആകാശവും ഭൂമിയും സംയുക്തമായ രീതിയിൽ ചേരുന്ന തരത്തിലുള്ള ഒരു ആക്രമമാണ് ഉണ്ടാവുക, കടൽ വേറെയും. അപ്പോൾ സർവ്വ മേഖലയും സാരമായിട്ട് ബാധിക്കുന്ന തരത്തിലേക്ക് യുദ്ധത്തിൻ്റെ രീതി കാര്യങ്ങൾ എത്തും എന്ന് പറഞ്ഞാൽ ഇറാനെ സംരക്ഷിക്കേണ്ടത് തങ്ങളുടെ ബാധ്യതയാണ് എന്ന് റഷ്യ പറയാതെ പറയുന്നുണ്ട്. കാര്യം ഈ മേഖലയിൽ ഇപ്പോൾ വെനിസുലയുടെ ഭരണം അട്ടിമറിഞ്ഞതോടുകൂടി അല്ലെങ്കിൽ വെനിസുലയുടെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയതോടുകൂടി പിന്നീട് ഇവിടെ നിന്നുള്ള പെട്രോളിയം റഷ്യക്കോ ചൈനക്കോ വേണ്ട വിധത്തിൽ ലഭിക്കുന്നില്ല. അമേരിക്കയുടെ പ്രസിഡന്റ് അത് പറയുകയും ചെയ്തു, ഇപ്പോൾ വെനിസുലയുടെ പെട്രോൾ നിയന്ത്രിക്കുന്നത് തങ്ങളാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അവിടെ വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ രാജ്യപുരോഗതിയുമായിട്ട് ബന്ധപ്പെട്ട് തടസ്സത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കും. തുടർച്ചയായ രീതിയിൽ 90% ഇറാനാണ് ചൈനക്ക് പെട്രോൾ നൽകുന്നത്, റഷ്യക്കും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തുള്ള വിഷയം എന്ന് പറയുന്നത് അത് നിന്ന് പോയി കഴിഞ്ഞാൽ സർവ്വമേഖലയും നിശ്ചലമാകുന്ന ഒരു രീതി ചൈനക്കുണ്ടാവും, ഒരു പരിധി വരെ റഷ്യക്കുണ്ടാവും. റഷ്യ കണക്കൂട്ടുന്നത് മറ്റൊരു തരത്തിലാണ്. ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ ഇത്രയെങ്കിലും പിടിച്ചു നിൽക്കാനും പരമാവധി ഭൂപ്രദേശം ഉക്രൈൻ്റെ ഭാഗത്ത് നിന്ന് പിടിച്ചെടുക്കാനും വേണ്ടി സാധിച്ചത് ഇറാൻ നൽകിയ ആയുധങ്ങൾ കൊണ്ടാണ്. അവരുടെ മിസൈലിൻ്റെ പരിരക്ഷയാണ് തങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഗുണമുണ്ടായത്. ഏകദേശം 35% ഇറാൻ്റെ മിസൈലാണ് തങ്ങളുടെ രാജ്യത്ത് ആക്രമണം നടത്തുന്നത് എന്ന് ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനോട് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ഡൊണാൾഡ് ട്രംപിനോട് വീണ്ടും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ വലിയ രീതിയിലുള്ള സംവിധാനം, ലോകത്ത് ഏറ്റവും ശക്തമായിരിക്കുന്ന മിസൈൽ നിർമ്മിത സംവിധാനത്തിൽ ഇറാൻ്റെ പേരാണ് ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ ഇടം പിടിച്ചിരിക്കുന്നത്. അത്രയ്ക്ക് പവർഫുള്ളാണ് അവരുടെ മിസൈലിൻ്റെ നിർമ്മിതിയും അതേപോലെ തന്നെ അതിൻ്റെ ആക്രമണവും. അത് 12 ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രായേലിന് അത് ബോധ്യമായിട്ടുണ്ട്. പിന്നീട് അത് അമേരിക്കക്കും ബോധ്യമായിട്ടുണ്ട്. ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുണ്ട്, അമേരിക്കയുടെ സൈനിക ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഖത്തറിലെ ഹുദൈദ മേഖലയെ ആക്രമിച്ചിട്ടുണ്ട്. അതോടുകൂടി അവർക്ക് മനസ്സിലായിരിക്കുന്ന ഒരു കാര്യം, തീർച്ചയായിട്ടും ഇറാൻ്റെ കയ്യിൽ സൈനികപരമായിരിക്കുന്ന ശക്തിയും ബലവും ഉണ്ട് എന്ന് മാത്രമല്ല, പ്രയോഗിക്കാൻ അതവർക്ക് അറിയാം എന്നുള്ളതുമാണ്. ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യ കാര്യങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ നിരീക്ഷിക്കുകയാണ്. അമേരിക്കക്ക് പൊതുവായിരിക്കുന്ന രീതിയിൽ ഒരു രാജ്യത്തിൻ്റെയും പിന്തുണയില്ല. ഇറാൻ ആക്രമിക്കാൻ വേണ്ടി ഏതെങ്കിലും രാജ്യങ്ങൾ പിന്തുണക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രാജ്യം ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. എന്തൊരു തെറ്റായിരിക്കുന്ന അല്ലെങ്കിൽ തെമ്മാടിത്തപരമായിരിക്കുന്ന പ്രവർത്തികൾ അമേരിക്ക ചെയ്താലും സപ്പോർട്ട് ചെയ്യുന്ന ബ്രിട്ടൻ പോലും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് തങ്ങളുടെ എയർബേസിൽ നിന്ന് ഇറാൻ ആക്രമിക്കാൻ വേണ്ടി തങ്ങൾ അവസരങ്ങളോ സാഹചര്യങ്ങളോ അമേരിക്കക്ക് ഒരുക്കി കൊടുക്കുകയില്ല എന്നുള്ളതും തങ്ങളുടെ സ്ഥലത്തു നിന്ന് ഒരു ആക്രമണം ഉണ്ടാവില്ല എന്നുമാണ് പറഞ്ഞത്. അപ്പോൾ ബ്രിട്ടൻ പോലും എതിര് പറയുന്നു. അറേബ്യൻ രാജ്യങ്ങൾ ഇതുവരെ ഇറാൻ ആക്രമിക്കരുത് എന്ന് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങുന്ന ഒരു രീതി അവസാന ഘട്ടത്തിലൊക്കെ ഉണ്ടാവാറുണ്ട്. അതും ഒഴിവാക്കണം എന്നുള്ളതാണ് റഷ്യ പറഞ്ഞു വെക്കുന്നത്. ഒരുപാട് പറഞ്ഞതിന് ശേഷം പിന്നീട് എന്ത് ചെയ്യും? ചില സമ്മർദ്ദത്തിൽ വഴങ്ങുന്ന ഒരു രീതി കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യണം? ഈ ഇറാനെ സഹായിക്കുന്ന തരത്തിലുള്ള നിലപാടെടുക്കണം. ഇതോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയും കൂടി അറേബ്യൻ രാജ്യങ്ങളിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും കാലം ഇല്ലാത്ത രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് നിലപാടിലേക്കും മറ്റു ലോക രാജ്യങ്ങൾ മാറിയിരിക്കുന്നു. ഇപ്പോൾ അമേരിക്ക തന്നെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വീണ്ടും പുനരാലോചന ചെയ്യുന്നു എന്നുള്ളതാണ് കാര്യം. ഇതിൻ്റെ തുടക്കം മാത്രമേ മനസ്സിലാവൂ, ഇതിൻ്റെ ഒടുക്കം എത്രത്തോളം ഉണ്ട് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഇപ്പോഴും സാധിച്ചിട്ടില്ല. ഇസ്രായേലിൻ്റെയോ അമേരിക്കയുടെ ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിൻ്റെ ഒരു അവസാന ഭാഗത്തെക്കുറിച്ച് ഒരു നിർദ്ദേശം നൽകിയിട്ടില്ല. മൊസാദാണ് ഈ ഇസ്രായേലിന് പരമാവധി രഹസ്യ കാര്യങ്ങളൊക്കെ ചോർത്തി കൊടുക്കുകയും അവരുടെ ഈ മുന്നേറാൻ വേണ്ടി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടി വലിയ രീതിയിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതും യഥാർത്ഥത്തിൽ മൊസാദാണ്. പക്ഷേ ഗസയിൽ നിന്ന് ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായ സമയത്ത് അതുപോലും കാണാൻ പറ്റാത്ത ഒരു സ്ഥിതി യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ടായിട്ടുണ്ട്, മൊസാദിനുണ്ടായിട്ടുണ്ട് എന്നതിനാൽ വലിയ രീതിയിലുള്ളൊരു വിശ്വാസം യഥാർത്ഥത്തിൽ ഇപ്പോൾ മൊസാദുമായിട്ട് ബന്ധപ്പെട്ടില്ല. മാത്രമല്ല, ഇറാൻ ആക്രമിച്ചാൽ, അത് ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ ആക്രമിച്ചാൽ തിരിച്ചടിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കാത്ത വിധമായിരുന്നു അതിൻ്റെ സംവിധാന കാര്യങ്ങൾ ഒരുക്കിയിരുന്നത്. ആദ്യത്തെ തന്നെ അവർ സൈനിക കമാൻഡറെ കൊലപ്പെടുത്തുന്നു, ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തുന്നു, സൈനികർ താമസിക്കുന്ന ഇടം ആക്രമിക്കുന്നു, അവരുടെ സൈനിക ക്യാമ്പുകൾ ആക്രമിക്കുന്നു. ആ തരത്തിൽ ആ രാജ്യത്തെ ഒന്നടക്കം ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ആക്രമ പരമ്പര തന്നെയാണ് ഇസ്രായേൽ നടത്തി. ഇത്ര ആക്രമണം നടത്തി കഴിഞ്ഞാൽ ഈ മൊസാദിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ലെബനാനിൽ നടത്തിയ ആക്രമണത്തിന് സമാനമായ രീതിയിൽ ഇറാനെ കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിക്കുമെന്ന് അവർ കണക്കുകൂട്ടി. അപ്പോൾ അവിടെ നടത്തിയ ആക്രമണം എന്ന് വെച്ചാൽ ആദ്യം തന്നെ പേജർ സ്ഫോടനം നടത്തി. ഒരുപാട് ആളുകൾക്ക്, 36ഓളം ആളുകൾ, 100ഓളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് രണ്ടാമത്തെ റിപ്പോർട്ട് പറയുന്നത്. 1200-ലധികം ആളുകൾക്ക് പരിക്കേറ്റു. രാജ്യം തന്നെ ഞെട്ടിപ്പോയി. ലോകത്ത് അങ്ങനത്തെ ഒരു ആക്രമണം ഉള്ളത്, ഒരു ചതിയൻ ആക്രമണം നടന്നത് ആദ്യമായിട്ടാണ്. ഈ ആക്രമണം നടത്തിയതോട് കൂടിയിട്ട് പിന്നീട് നടക്കുന്നത് അടുത്ത രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ വിഭാഗത്തിന് നേരെ അവർ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കുന്നു. അങ്ങനെ ഹസൻ നസ്രുള്ള അടക്കം 12 സൈനികരും ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടതറിയാം. ഈ ഒരു സമാന സ്ഥിതിയാണ് ഇറാനിലും ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ആദ്യത്തെ 1-2 ദിവസത്തിൽ ഏറെക്കുറെ അവർക്ക് മുൻതൂക്കം ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ഇറാന്റെ തിരിച്ചടി വന്നതോടുകൂടി വലിയ രീതിയിൽ ഭയപ്പാടായി. സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഇവിടെ ഇപ്പോഴും വരാൻ പോകുന്നത്. ഒരുപക്ഷെ ആദ്യത്തെ ദിവസമോ രണ്ടാമത്തെ ദിവസമോ ചെറിയ വിജയമോ മുന്നേറ്റമൊക്കെ അമേരിക്കയ്ക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇറാന്റെ ഭാഗത്ത് തിരിച്ചടി ഉണ്ടാകുന്നത് മാരകമായിരിക്കും. അതൊരിക്കലും ചരിത്രത്തിൽ മാഞ്ഞു പോവാത്തതായിരിക്കും. അതിന്റെ നാശനഷ്ടത്തെക്കുറിച്ച് ഒരിക്കലും വിലയിരുത്താൻ പറ്റാത്ത വിധം കഠിനമായിരിക്കുന്ന പരീക്ഷണമായിരിക്കും അവിടെ നിന്ന് അങ്ങോട്ട് അമേരിക്കയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സമയത്തുള്ള വിഷയം എന്ന് പറയുന്നത് നിങ്ങളുടെ അനുവാദത്തോടു കൂടിയാണ് നിങ്ങളുടെ ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക ആക്രമണം നടത്തുന്നത് എന്ന് ഇറാൻ അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തിരിച്ചടി നിങ്ങൾക്ക് നേരെ ഉണ്ടാവും. ഇപ്പോൾ അമേരിക്കയുടെ ബേസിന് കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമാണ് ആക്രമിക്കുക എന്നുള്ള വിവരമാണ് അവിടുന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ നിങ്ങളുടെ ഏതെങ്കിലും മറ്റു പ്രദേശത്ത് വെച്ച് ആക്രമിക്കുകയാണെങ്കിൽ അതിന് തിരിച്ചടി ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടോ തൊട്ടടുത്ത മേഖല കേന്ദ്രീകരിച്ചോ ഉണ്ടാകും എന്നൊരു മുന്നറിയിപ്പ് കൂടി റഷ്യ പറയുന്നതിന്റെ ഉള്ളടക്കത്തിൽ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിനൊരു ഉദാഹരണം പറയുന്നുണ്ട്. ഇസ്രായേലിന് നേരെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത് ഫസ്റ്റിൽ ആദ്യത്തെ ഘട്ടത്തിൽ ഏകദേശം 300ഓളം മിസൈൽ തൊടുത്തിട്ടാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുക. അതിൽ 100-ലധികം മിസൈലുകളും ജോർദാന്റെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രതിരോധിക്കപ്പെട്ടു, തകർക്കപ്പെട്ടു. ഇത് മാരകമായിരിക്കുന്ന ഒരു തെറ്റാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ നേരെ തിരിച്ച് ഇറാൻ ആക്രമിച്ച സമയത്ത് ഈ ജോർദാൻ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രതിരോധം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അവരുടെ രാജ്യത്തിന്റെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ രാജ്യത്തിന്റെ അതിർത്തി ഭേദിച്ചുകൊണ്ട് ഒരു ആക്രമണം നടക്കുന്ന സമയത്ത് ഒരു രാജ്യത്തിന് അനുകൂലമായ രീതിയിൽ മറ്റു രാജ്യത്തിനെതിരായ രീതിയിൽ കാണാൻ വേണ്ടി പാടില്ല. അഥവാ എതിർക്കുകയാണെങ്കിൽ തകർക്കുകയാണെങ്കിൽ ഇസ്രായേലിന്റെതൊക്കെ തകർക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ ഒന്നും തകർത്തിട്ടില്ല, പക്ഷേ ഇറാന്റെ തകർത്തു എന്ന് പറയുന്നത് അത് വലിയ തെറ്റാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ജോർദാനൊക്കെ ഇപ്പോൾ അഹങ്കരിക്കുന്നത് അമേരിക്കയുടെ പിൻബലത്തിലാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ജോർദാൻ എന്ന് പറയുന്ന രാജ്യത്തെ കീഴടക്കാൻ മണിക്കൂറുകൾ മാത്രം മതി. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഏകദേശം 100 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള സൈനിക